താളിച്ചത് ഒഴിക്കണേ ഇതിൽ. ഞാൻ തയ്യാറാക്കാൻ പോണത് റെസ്റ്റോറന്റ് സ്റ്റൈല് ടൊമാറ്റോ ചട്നിയാണ് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് കട്ട് ചെയ്ത നാളികേരം, നാളികേരം എന്ന് പറഞ്ഞാൽ കൊപ്രയാണ്, ഇവിടെ കൊപ്രയാണ് ഉള്ളത്, അതുകൊണ്ട് അത് ഇടണേണ്. കുറച്ച് നാളികേരം കൊത്ത്, കുറച്ച് ടൊമാറ്റോ സോസ് ഇട്ടാ കുറച്ച് ഒഴിക്കും. ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല, ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഇതിലെല്ലാം ഉള്ളത് കൊണ്ട് അതിലേക്കൊന്നും ആവശ്യം വരില്ല. പിന്നെ എരിവിന് വേണമെങ്കിൽ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ പച്ചമുളക് ഇടണില്ല, എരിവ് നോക്കിയിട്ടേ ഞാൻ ഇടുള്ളൂ. അപ്പം ഞാനിത് അടിക്കാൻ പോവേണ്ട കേട്ടോ മിക്സിയിൽ. ചട്നിയിലേക്ക് ലേശം വെള്ളം വേണം, അതിന് ഞാൻ കുറച്ച് വെള്ളം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മുഴുവൻ ഒഴിക്കണ്ട, അതിലൊരു കാൽ കപ്പ് ഒഴിച്ചാൽ മതി. അത് ഞാൻ ആ അരച്ചെടുത്ത ചട്നിയിലേക്ക് ഒഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഇവിടെ ടൊമാറ്റോ സോസ് ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. ലേശം ഉപ്പ് കുറവുണ്ട്, ഇപ്പം കറക്റ്റ് ഉണ്ട്, പക്ഷേ അത് ലേശം ഉപ്പ് കുറവുണ്ടാവും. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ടോളണം. ഞാനപ്പോൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാൻ പോവേണ്ട കേട്ടോ. ഇതിലേക്ക് കുറച്ച് ലേശം ഉപ്പ് ആഡ് ചെയ്യാൻ പോകും. നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാൻ പോയുണ്ടോ മിക്സിയിൽ. ഉപ്പെല്ലാം അവിടെ ആവണമല്ലോ. ടൊമാറ്റോ സോസ് ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടൊമാറ്റോ സോസ് കൊണ്ടുള്ള chattni, റെസ്റ്റോറന്റ് സ്റ്റൈലിലെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഞാനിതിന് താളിച്ചെടുക്കാൻ പോവാണ്. ഞാനിവിടെ കടുക് താളിക്കാൻ വേണ്ടി ഫ്ലെയിം ഓണാക്കാൻ പോവേണ്ട. ഞാനതിലേക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേണ്. ഇതിലേക്ക് 3 വറ്റൽമുളക് ആഡ് ചെയ്യണേ കേട്ടോ. കുറച്ച് കടുക് ആഡ് ചെയ്യണേ. കരിവേപ്പില, താളിച്ചത് ഒഴിക്കണേ ഇതിൽ. റെസ്റ്റോറന്റ് സ്റ്റൈലിൽ ടൊമാറ്റോ സോസ് കൊണ്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.